മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞ് എന്നാലും ആ വീട് ഏതാണെന്നാണ്.
ചേട്ടാ, ആ ലെഫ്റ്റിലോട്ട് നോക്കി, ആ വീടാന്ന് തോന്നുന്നു.
ശരിയല്ലേ, അവിടെ ഒരു ഇന്നോവ കിടപ്പുണ്ടല്ലേ?
ഉണ്ടാകാനാ സാധ്യത.
അതെ, ഒരു ഇന്നോവ കാർ, പണി തീരാത്ത ഒരു വീട്. തമിഴ്നാട് സ്വദേശി ചന്ദ്രനും ഭാര്യ കണ്ണകിയും മൂന്ന് മക്കളും അടങ്ങുന്ന കുടുംബം എറണാകുളത്തെ ഈ ഉളനാട്ടിൽ നിന്ന് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പെയാണ് അപ്രത്യക്ഷമാകുന്നത്. പിന്നീട് അത് വലിയ വാർത്തയായി. പണിതീരാത്ത ഈ ഏഴ് സെൻറ്റ് സ്ഥലത്തെ ഈ വീടും ഈ ആഡംബര കാറും ഉപേക്ഷിച്ചായിരുന്നു അവരുടെ തിരോധാനം. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തിയ ചന്ദ്രനും കുടുംബവും വസ്ത്രവ്യാപാരം ആരംഭിച്ചു. പിന്നീട് ഒളനാട്ടിൽ സ്ഥലവും വാങ്ങി. നാട്ടുകാർക്ക് പോലും ഈ കുടുംബത്തെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ.
അവനെ സംബന്ധിച്ച് ഒരു കുഴപ്പവും പറയാനായിട്ട് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അത്രയും നല്ല പയ്യനാണ്. അവൻ്റെ ആ ഭാര്യ വരെ നമ്മുടെ അറിവിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും.
ചന്ദ്രൻ, പുള്ള വൈഫ് കണ്ണകി, പിന്നെ ഊട്ടിയിലാണ് പിള്ളേരൊക്കെ പഠിക്കുന്നത്. നല്ല സാമ്പത്തികമൊക്കെ ആയിട്ട് നല്ല ഭദ്രമെന്നുള്ള രീതിയിലാണ് ഇവിടെ ഏഴ് സെൻറ്റ് ഭൂമി വന്ന് മേടിക്കണം എന്നുള്ള ഒരു സെൻറ്റിന് എങ്ങനെയാലും അഞ്ച് ലക്ഷം രൂപ വന്ന് കൊടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സ്ഥലവും അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസൊക്കെ അന്ന് വന്നിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി ചില്ലാനം സ്ക്വയർ ഫീറ്റിൻ്റെ നല്ല പോഷ് രീതിയിൽ പണിയാവുന്ന വീടാണ് ഒരു സെറ്റിൽ ചെയ്തേക്കണത്.
വരാപ്പുഴയിലെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വസ്തു വാങ്ങാൻ സമയം ചന്ദ്രൻ നൽകിയ തിരിച്ചറിയൽ രേഖയിൽ നിന്നാണ് തമിഴ്നാട്ടിലെ മേൽവിലാസം വരാപ്പുഴ പോലീസ് കണ്ടെത്തുന്നത്. അവിടെ ഉൾപ്പെടെ നടത്തിയ പരിശോധനയിൽ കാര്യമായൊന്നും പോലീസിന് ലഭിച്ചില്ല.
അതിങ്ങനെ ഒരു മനുഷ്യക്കടത്ത് ആ സമയത്ത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. അന്നേരത്ത് ഇവിടെ നിന്ന് നമുക്കൊന്നും അറിയാൻ പാടില്ല. ഇങ്ങനെ ഒരു അധിക പിന്നീട് ഈ പറഞ്ഞ പരിപാടി അതിൽ പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ആൾക്കാരെല്ലാവരും പറയണത്.
ഈ രണ്ടായിരത്തി ചില്ലാനം സ്ക്വയർ ഫീറ്റുള്ള വീടും ഈ സ്വത്തുക്കളൊക്കെ എന്ത് ചെയ്യും എന്നുള്ളത് വെച്ചാൽ അവരുടെ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ റിലേഷനിൽ പെട്ടെന്ന് ആരും ഇവിടെ വന്നതായിട്ട് നമുക്കറിവില്ല. അപ്പോൾ ഇതെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് നാട്ടുകാർക്കൊക്കെ ഭയങ്കര ആകാംക്ഷയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബമല്ലേ, ഏതായാലും കാശൊക്കെ പോട്ടെ, ഒരു കുടുംബത്തിൻ്റെ തിരോധാനം അന്വേഷിച്ച് അതിൻ്റെ വാസ്തവം സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവണമെന്നുണ്ട്.
ഈ ആഡംബര വീടും ഈ കാറുമെല്ലാം ഉപേക്ഷിച്ച ചന്ദ്രനും കുടുംബവും എങ്ങോട്ടേക്കാണ് പോയത്? ഉത്തരം കിട്ടാത്ത ചോദ്യം തേടി പോലീസും ക്രൈംബ്രാഞ്ചും അലയുകയാണ്. ക്യാമറമാൻ വേണു പി എസിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Kochi.